ഇടുക്കി ഉടുമ്പൻചോലയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ കൊണ്ട് അധ്യാപിക ഛർദിൽ വാരിപ്പിച്ചതായി പരാതി. ഉടുമ്പൻചോല സ്ലീവാമല സെയിന്റ് ബെനഡിക്ട് LP school അധ്യാപികയ്ക്കെതിരായി കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിൽ അടക്കം പരാതി നൽകിയെങ്കിലും തുടർ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിയെ ഛർദിൽ കോരിപ്പിച്ചത് ജാതി വിവേചനമാണെന്ന് കുട്ടിയുടെ മാതാവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്ലീവാമല സെയിന്റ് ബെനഡിക്ട് LP school അധ്യാപിക മരിയ മാത്യുവിനെതിരായിട്ടാണ് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും വിവിധ ദളിത് ആദിവാസി സംഘടനാ നേതൃത്വങ്ങളും രംഗത്ത് എത്തിയിരിക്കുന്നത്. ക്ലാസ്സിനിടയിൽ സഹപാഠി ഛർദ്ദിച്ചതിനെ തുടർന്ന് പട്ടികജാതിക്കാരനായ കുട്ടിയെ തിരഞ്ഞുപിടിച്ച് ടീച്ചർ ഭീഷണിപ്പെടുത്തി മാലിന്യം കോരിച്ചതായാണ് കുടുംബത്തിന്റെ പരാതി. കഴിഞ്ഞ മാസം 13-ാം തീയതി നടന്ന സംഭവം കുട്ടിയുടെ മാതാവ് സഹപാഠിയിൽ നിന്നും അറിഞ്ഞതിനെ തുടർന്ന് ഉടുമ്പൻചോല പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
അപ്പോൾ മരിയ എന്നാണ് ടീച്ചറിന്റെ, ക്ലാസ് ടീച്ചറിന്റെ പേര്. അപ്പോൾ ടീച്ചർ മോനോട് പറഞ്ഞ് പ്രണവ് എഴുന്നേക്കാൻ പറഞ്ഞു. എഴുതിക്കൊണ്ടിരുന്ന കുട്ടിയോട് പറഞ്ഞ് എഴുന്നേക്കാൻ പറഞ്ഞു. പ്രണവ് ഛർദില വാരിക്കളയാൻ പറഞ്ഞു. മോൻ പറഞ്ഞു, ടീച്ചറെ ഞാനിവിടെ എല്ലാവരുടെയും കൂടി ഇരുന്ന് എഴുതിക്കോളാം, എനിക്ക് വയ്യാന്ന് പറഞ്ഞ് വാരിക്കളയാൻ അറപ്പായിട്ടായിരിക്കും. അപ്പോൾ ടീച്ചർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ക്ലാസ്സിന്റെ മുമ്പിൽ വെച്ച് ഒത്തിരി ഷൗട്ട് ചെയ്തു കൊച്ചിനെ. എന്നുവെച്ച് പറഞ്ഞു വാരിക്കളയാൻ പറഞ്ഞുകൊണ്ട് കൈ ചൂണ്ടി നിന്നു. മോൻ പേടിച്ചു. എന്നിട്ട് ഈ ഡസ്പാനും ചൂലും എടുത്തു കൊടുത്തു. കുറച്ച് മണലിങ്ങനെ തെറിച്ച് വീണ് കിടപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരി അത് മാത്രം ഇങ്ങനെ തടുത്തു കൂട്ടി ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞ് വാരാൻ പറഞ്ഞ് കൈ ഇങ്ങനെ ചൂണ്ടി കാണിച്ചു. അപ്പോൾ മോൻ കരഞ്ഞു. എന്നിട്ട് മോൻ കരഞ്ഞുകൊണ്ട് അത് വാരി കളഞ്ഞു. വാരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നികേതൻ എന്ന് പറയുന്നൊരു കൂട്ടുകാരനുണ്ട്, അതർ കമ്മ്യൂണിറ്റി പറ്റിയ ഒരു കുട്ടിയാണ്. മോൻ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടതാണ്. ആ കുട്ടി പറഞ്ഞു അത് ഇവര് ഭയങ്കര കൂട്ടാ. അപ്പം ആ കൊച്ചിന് വിഷമം വന്നിട്ടായിരിക്കും ആ കൊച്ചു പറഞ്ഞു, ടീച്ചറെ ഞാനും കൂടെ കൂടി സഹായിക്കാന്ന് പറഞ്ഞു, അവനെ സഹായിക്കാന്ന് പറഞ്ഞു. അപ്പം ടീച്ചറിന്റെ വടിയുണ്ടായിരുന്നു. അപ്പൊ വടി ചൂണ്ടിയിട്ട് പറഞ്ഞു, നീ അവിടെ ഇരിക്കെ, ഇവൻ തന്നെ വാരിക്കോളൂന്ന് പറഞ്ഞു. മോൻ കരഞ്ഞുകൊണ്ട് വിഷമിച്ചുകൊണ്ട് അത് വാരിക്കൊണ്ട് കളഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മോൻ പറയാൻ തുടങ്ങി, എനിക്ക് സ്കൂളിൽ പോകണ്ട അമ്മ, എനിക്ക് പേടിയാണ്, സ്കൂളിൽ പോകാൻ പേടിയാ, ടീച്ചറെ പേടിയാ.
എന്നാൽ പരാതിയിന്മേൽ തുടർ നടപടികൾ വൈകുകയാണ്. കേസിൽ പ്രതിചേർക്കപ്പെട്ട മരിയ മാത്യുവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കേണ്ടതിനു പകരം തെളിവുകൾ നശിപ്പിച്ചും സാക്ഷികളെ സ്വാധീനിച്ചും കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതുമായാണ് കുടുംബം ഉന്നയിക്കുന്ന പ്രധാന ആരോപണം.
അന്ന് ഇവരുടെ ഭാഗത്തുനിന്ന് പിന്നെ നമ്മളൊരു പരാതിക്ക് പോയിട്ട് ഒരു നീതി കിട്ടത്തില്ല എന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് അന്ന് AEOയുടെ അടുത്ത് ഞങ്ങൾ പോയി. AEOയുടെ അടുത്ത് കൊണ്ട് നെടുങ്കണ്ടത്ത് കൊണ്ട് പരാതി കൊടുത്തു. അവർ പറഞ്ഞത് കലോത്സവം നടക്കുന്നതുകൊണ്ട് നടപടി എടുക്കാനായിട്ട് വൈകും, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്കൂളുകളിൽ നടപടി എടുക്കാൻ അവർക്കൊരു പരിധിയുണ്ട്, അത് കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഈ പറയുന്ന HMന്റെ ഹസ്ബൻഡിന്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് ഈ AEO. 22-ാം തീയതി പരാതി കൊടുത്തു കഴിഞ്ഞു. 29-ാം തീയതി വരെ യാതൊരുവിധ നടപടികളുമില്ല. അന്വേഷണം തന്നെ ഞാൻ DYSP ഓഫീസിൽ പോയി കട്ടപ്പന. അവിടെ ചെന്ന് സാറിനോട് പറഞ്ഞു, സാർ ഇത്രയും ദിവസമായിട്ട് നടപടികളൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് കട്ടപ്പന ഞങ്ങൾക്ക് 3 മണിക്കൂറോളം ഉണ്ട് യാത്ര. നെടുങ്കണ്ടത്ത് ഞങ്ങൾ വരുമ്പോഴത്തേക്കും സമയം ഒരു 9:30 രാത്രി അത്രേ ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്നിട്ട് വിളിച്ചു, സാറേ ഇന്ന് ഞങ്ങൾക്ക് ഇത്രയും ലേറ്റ് ആയിട്ട് മോനും അപ്പടി ടയേർഡാണ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഇത്രയും രാത്രിയായിട്ട് വരാൻ, ഇനി എപ്പോഴാണ് ഈ മൊഴി എടുത്തിട്ട് FIR ഇടുന്നത്? അപ്പൊ പറഞ്ഞു, ഇന്ന് വന്നില്ലെങ്കിൽ ഉള്ളതെല്ലാം വെച്ച് ഞാൻ FIR ഇടും, അല്ലാതെ പറ്റത്തില്ല, വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. 1:14-നാണ് FIR file ചെയ്യുന്നത്. രാത്രിക്ക് അത്രയും നേരം ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചു. അതുപോലെ തന്നെ ഞാൻ ഇവരോട് ചോദിച്ചതാണ്, ഇത്രയും ലേറ്റ് ആയിട്ട് ഇത് നാളെ രാവിലെ ഈ 9 ദിവസത്തോളം ഇവർ യാതൊരുവിധ നടപടിയോ എൻക്വയറിയോ അല്ലെങ്കിൽ എൻക്വയറി പ്രിലിമിനറി എൻക്വയറി ആയിരുന്നു പറഞ്ഞ് ഇത്രയും നീട്ടിക്കൊണ്ട് പോയിട്ട് ഈ അന്നത്തെ ദിവസം DYSP ഓഫീസിൽ കൊടുത്ത ആ ദിവസം തന്നെ ഇവർ FIR ഇടണമെന്ന് ഇവർക്ക് നിശ്ചയം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ വേറൊരു നടപടി വരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഇവരെ നിർബന്ധിതമായിട്ട് തന്നെ നമ്മളോട് ചെല്ലാൻ പറഞ്ഞത്. ഈ ഒരു
ഈ സാഹചര്യത്തിൽ പരാതിക്കാരനായ കുട്ടിക്ക് നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് 29-ാം തീയതി വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെ കുത്തുങ്കൽ സിറ്റിയിൽ ദളിത് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ദളിത് ആദിവാസി നേതൃത്വങ്ങൾ പ്രതിഷേധ സംഗമം നടത്തുമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത ജാതി ഉന്മൂലന പ്രസ്ഥാനം സംസ്ഥാന കോർഡിനേറ്റർ MK ദാസൻ, ചെയർമാൻ ജിജിമോൻ തോമസ്, കുട്ടിയുടെ മാതാവ് പ്രിയങ്ക സോമൻ എന്നിവർ അറിയിച്ചു. Media today news, Thodupuzha.
ഇതാണ് സീപേൾ ഫിക്സ് ചെയ്യുന്ന നാച്ചുറൽ ഹെയർ. ഇതൊരു കൊറിയൻ മെയ്ഡാണ്.
ഞാൻ ധൈര്യമായി റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഹെയർ ഫാൾ പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായി സിപിഎൽ സമീപിക്കാവുന്നതാണ്.
ഹെയർ ഫിക്സിനകത്ത് 25 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളതുപോലെ തന്നെ 25 വർഷമായി ഞാൻ ഈ ഹെയർ ഫിക്സിങ് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിന് 100% സാറ്റിസ്ഫൈഡ് ആക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതുവരെ.
ഇപ്പോൾ 2 വർഷം അടുത്തായിട്ട് ഞാൻ ഈ പാച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ സീപേളിൻ്റെ റെഗുലർ കസ്റ്റമറാണ്.
ന്യൂ ഇയർ മുതൽ തന്നെ ക്രിസ്മസും പ്രമാണിച്ച് 25% ഡിസ്കൗണ്ട് ആണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സർവീസ് ആവശ്യമുള്ള എല്ലാവരും തന്നെ ഈ ഒരു ഡിസ്കൗണ്ട് യൂസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.